ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ എഗ് ബജിയുടെ recipe നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അരക്കപ്പ് അരിപ്പൊടി, അരക്കപ്പ് മൈദപ്പൊടി, അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു സവാള കുനുകുനാ അരിഞ്ഞത്, ഒരു ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്, മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്തത്, ഉപ്പ്. പൊടികളായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കായം പൊടി, പിന്നെ കാൽ ടീസ്പൂൺ സോഡാപ്പൊടി, ആവശ്യത്തിന് വെള്ളം. ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങാനായിട്ട് വയ്ക്കാം. മുട്ട പുഴുങ്ങാൻ വെച്ചതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുട്ട പുഴുങ്ങാൻ വയ്ക്കുമ്പോൾ വിനാഗിരി ചേർക്കുന്നത് ചില സമയങ്ങളിൽ നമ്മൾ മുട്ട പുഴുങ്ങാൻ വയ്ക്കുമ്പോൾ അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊട്ടി അതിലെ മഞ്ഞക്കരുവൊക്കെ പുറത്ത് വന്ന് മുട്ട അങ്ങനെ ആകെ വൃത്തികേടായിട്ടിരിക്കില്ലേ, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ശേഷം നമുക്ക് ഒരു തിക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരു ബൗളിലേക്കിട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളമൊഴിച്ച് ബാറ്റർ ഇളക്കാൻ നിൽക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം ബാറ്റർ ഇളക്കിയെടുക്കാൻ. പിന്നെ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഒരു തുടക്കക്കാരി എന്ന നിലയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ ഇനി നമുക്ക് വീണ്ടും റെസിപ്പിയിലേക്ക് പോയാലോ. പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുള്ള മുട്ട ചൂടാറിയ ശേഷം ഓരോന്നും 4 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ശേഷം ഓരോ കഷ്ണങ്ങളും എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് ഇതുപോലത്തെ ഫ്രൈ ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ അകലം പാലിച്ച് നിൽക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചില സമയത്തൊക്കെ ഇത് എണ്ണയിൽ കിടന്ന് ചെറുതായിട്ട് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം.
ഞാനിവിടെ ഇത് 3 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ബാറ്റർ അരിപ്പൊടി ചേർത്തുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണുള്ളത്. ഞാനിത് ടൊമാറ്റോ കെച്ചപ്പിനും തേങ്ങാ ചട്നിക്കും കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. ബജി വിത്ത് കട്ടൻ ചായ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.